എന്തുകൊണ്ടായിരിക്കും നമ്മുടെ ലാലേട്ടനെ നജീബായിട്ട് പരിഗണിക്കാതിരുന്നത് ബ്ലസ്സി സർ?
അല്ല, അമ്മാതിരി കമന്റ് വേണ്ട കേട്ടോ.
അത് ആവശ്യമില്ലാത്ത കാര്യം ചോദിക്കണ്ട.
ഇയാൾ എവിടെ നിന്ന് കിട്ടി?
ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
ഇത് സ്ഥിരം കലാപരിപാടിയാ.
റിയാസ് ആണാണോ പെണ്ണാണോ എന്നാണ്.
ഇതിലിവിടെ പഠിക്കുമായിരുന്നു ശരിക്കും ക്ലാസ്സിൽ.
കല്യാണം കഴിഞ്ഞതൊന്നും അറിയാതെ മെസ്സേജ് ചെയ്യുന്ന പെൺകുട്ടികളൊക്കെ ഉണ്ട് അർജുനെ. റോബിന് ദിൽഷനെ കല്യാണം കഴിക്കാൻ ഇഷ്ടമാണോ? ഒരാണിനെ കല്യാണം കഴിക്കുമോ ജാസ്മിൻ? എപ്പോഴും ദിൽഷ കല്യാണം കഴിക്കുകയാണെങ്കിൽ റോബിനെ കൺസിഡർ ചെയ്യോ? ഒരു പെൺകുട്ടീനെ കല്യാണം കഴിക്കോ?
ഓ, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു.
ശീലായി പോയി, മാറ്റിക്കോളാം.
ശരിക്കും ഞാൻ വളരെ പേഴ്സണൽ ആയിട്ട് ചോദിക്കുകയാണ് ലാലേട്ട.
വേണ്ട.
തന്മാത്ര എന്ന ചിത്രത്തിന് വേണ്ടി നഗ്നനായിട്ട് ലാലേട്ടൻ അതിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതിന്
ഭ്രമര എന്ന സിനിമയ്ക്ക് വേണ്ടി സാറ് തലകുത്തി നിർത്തി. അങ്ങനെ ഒരുപാട് കഷ്ടതകളിലൂടെ ലാലേട്ടനെ കടത്തിവിട്ടൊരു ഡയറക്ടർ കൂടിയാണ് ബ്ലസ്സി സാർ എന്ന് പറയുന്നത്.
സഹിക്കാൻ പറ്റണ്ടേ, ഞാനൊക്കെ മാറി ഇന്ന് കരയേനെ.
ഇത് രണ്ടും കഷ്ടപ്പാടല്ല.
It's okay.
ഞാൻ it's okay അല്ലെങ്കിലോ?
പ്ലീസ്.
ഇവരെ നഗ്നനായിട്ട് നിൽക്കുന്ന കഷ്ടപ്പാടല്ല, തലകുത്തി നിൽക്കാനും എനിക്ക് പറ്റും.
അങ്ങോട്ട് മാറി എന്ന് കറിയാ.
അല്ല, എന്നാലും സർ എപ്പോഴാണ്
നിനക്കൊന്ന് പൊട്ടിക്കരഞ്ഞൂടെ കുഞ്ഞിരാമ?
എന്തുകൊണ്ടായിരിക്കും നമ്മുടെ ലാലേട്ടനെ നജീബായിട്ട് പരിഗണിക്കാതിരുന്നത് ബ്ലസ്സി സർ?
അതൊക്കെ നീ അറിയണം എന്തിനടെ?
വെറുതെ ഒന്ന് കാണാനാ.
വലിയ കാര്യം, അത് ആവശ്യമില്ലാത്ത കാര്യം ചോദിക്കണ്ട. ഞാൻ മര്യാദയ്ക്ക് ജീവിച്ചോട്ടെ.
ചുമ്മാ.
നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണേ?
ഒരു ഷോ, തമാശ, ജസ്റ്റ് ഫോർ ഹൊറർ.
തീർച്ചയായിട്ടും. ആൻഡ് പൃഥ്വി, എന്തായാലും ആഡ് ഓൺ ചെയ്യാനുണ്ടോ? കാരണം സ്വന്തം ബോഡിയെ ടോർച്ചർ ചെയ്ത് എനിക്കൊന്ന് ജീവന് തന്നെ ഭീഷണിയാവുന്ന രീതിയിൽ പൃഥ്വി അതിലേക്ക് കടത്തിവിട്ടൊരു
ഇതിനാണ് ഈ കുത്തിക്കഴപ്പെന്ന് പറയണത്.
അല്ല, പറഞ്ഞെന്നേ ഉള്ളൂ.
ഇവിടെ പറഞ്ഞു ബ്ലസ്സി വളരെ ക്രൂരനായ ഒരാളാണെന്ന്. അതൊരു ക്രൂരതയല്ല, ഒരു പെർഫെക്ഷന് വേണ്ടിയിട്ടുള്ള ഒരു വേദനയാണ്.
ചെവിന്നൊരു കിളി പറന്നു പോയാ.
അത് ഈ സാധനത്തിന്റെ പ്രത്യേകതയാ. അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളത് പുറത്തു കൊണ്ടുവരാൻ അദ്ദേഹം നമ്മളോടല്ലാതെ ആരോടാണ് പറയുന്നത്? അദ്ദേഹം ഒരാളെ സെലക്ട് ചെയ്യുന്നത് അത് അനുസരിച്ചാണ്. എനിക്ക് ഇയാളിലൂടെ ഞാൻ പറയേണ്ട കാര്യം പറയാൻ സാധിക്കും. ആ വിശ്വാസമാണ് അദ്ദേഹത്തിന്റെ ശക്തി. അതിലൂടെയാണ് അദ്ദേഹം സഞ്ചരിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ സിനിമയ്ക്കൊക്കെ ഒരു പ്രത്യേകത ഉണ്ടാകുന്നത്.
മനസ്സിലായോ? ഉവ്വ. എന്തുവാ? ഉവ്വ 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 ഉവ്വ.
Ni do zadnjeg leta, ni do kraja sveta, sudbina je moja kleta, moje more.